നമസ്കാരം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു. Iran തലസ്ഥാനമായ Tehran ഇൽ വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. Iran ഇലെ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇസ്മായിൽ ഹനിയ. ഇസ്മായിൽ ഹനിയക്കൊപ്പം അദ്ദേഹത്തിന്റെ ഹനിയയുടെ അംഗരക്ഷകനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതുവരെ യാതൊരുവിധ പ്രസ്ഥാനങ്ങളും ഹനിയയുടെ ആ വധത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ഹമാസ് നേതൃത്വം തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് ഹമാസ് ഇപ്പോൾ ലോകത്തെ അറിയിക്കുന്നത്. Iran ഇന്റെ പുതിയ പ്രസിഡന്റായ മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഇസ്മായിൽ ഹനിയ Tehran ഇൽ എത്തിയത്. ദീർഘകാലമായി ഇസ്മായിൽ ഹനിയ ഖത്തറിൽ കഴിയുകയായിരുന്നു. അവിടെ നിന്നാണ് ഹമാസിന്റെ പ്രവർത്തനങ്ങളെ ഇസ്മായിൽ ഹനിയ നിയന്ത്രിച്ചിരുന്നത്. ഹനിയയുടെ വധത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്രായേലാണെന്നാണ് ഇപ്പോൾ ഹമാസ് ആരോപിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതിന്റെ മുഖ്യ സൂത്രധാരൻ ഇസ്മായിൽ ഹനിയ ആണ് എന്നുള്ളത് ലോകത്ത് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഒന്നാമത്തെ ടാർഗറ്റ് ഇസ്മായിൽ ഹനിയ തന്നെയായിരുന്നു. ഇസ്മായിൽ ഹനിയെ വകവരുത്തുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ അഭിമാനത്തിന്റെ കൂടി പ്രശ്നമായിരുന്നു. പക്ഷേ ഖത്തറിലെത്തി ഇയാളെ പിടികൂടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ലാത്തതിനാലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ Iran ഇന്റെ തലസ്ഥാനമായ Tehran ഇലെത്തിയപ്പോൾ ഇസ്മായിൽ ഹനിയെ അവർ വധിച്ചത് എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. വർഷങ്ങളായി ഹമാസും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന പോരാട്ടങ്ങളുടെയൊക്കെ തന്നെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന മുഖ്യ ശക്തികളിലൊരാളായിരുന്നു ഇസ്മായിൽ ഹനിയ. ഇനി യാഹ്യ സിൻവറിനെ മാത്രമാണ് ഇസ്രായേലിന് പിടികൂടാനുള്ളത്. ഇയാൾ ഗാസയിലൂടെ ഒളിവിൽ കഴിയുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇസ്മായിൽ ഹനിയയുടെ മരണം ഹമാസിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണ്. ഇനി അങ്ങോട്ടുള്ള ഹമാസിന്റെ പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ ഹനിയയുടെ മരണം ഗുരുതരമായി ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. Iran എ സംബന്ധിച്ച് Iran ആണ് ഹിസ്ബുള്ളയും ആ ഹമാസിനെ എല്ലാം സംരക്ഷിക്കുന്നത് എന്നുള്ള ആരോപണം ഒരിക്കൽ കൂടി ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത്. കാരണം ഒരു തീവ്രവാദ നേതാവിനെ സ്വന്തം രാജ്യത്തെ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളത് തന്നെ Iran ഈ തീവ്രവാദ സംഘടനയ്ക്ക് എത്രമാത്രം പ്രോത്സാഹനം നൽകുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ്.